എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ കേട്ട ഒരുപാട് വാർത്തകളിൽ ഭയങ്കരമായി ഞെട്ടിച്ച ഒരു കാര്യമായിരുന്നു നാലാം ക്ലാസ്സുകാരി ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. ഞെട്ടലിനോടൊപ്പം തന്നെ സംശയങ്ങളും ഇങ്ങനെ പൊങ്ങി വരികയായിരുന്നു. അതായത് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് എന്ന് പറഞ്ഞാൽ എത്ര പ്രായമുണ്ടാകും? 9 വയസ്സ്, ഏറിയാൽ 10 വയസ്സല്ലേ? അപ്പം ഇത്രത്തോളം ഒരു ചെറിയ കുഞ്ഞ്, ഒരു കുട്ടി ഇങ്ങനൊരു കാര്യം ഒറ്റയ്ക്ക് ചെയ്യുമോ എന്നുള്ളൊരു സംശയം ആളുകളിൽ വരുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ഈ പറയുന്ന എനിക്കാണെങ്കിലും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ആ ഒരു സംശയമാണ്. ഇത്രയുമൊക്കെ കാര്യങ്ങൾ അറിയുന്ന കുഞ്ഞുങ്ങളോ, സാധാരണ കുഞ്ഞുങ്ങൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാവരും പറയുന്ന ഭയങ്കര പ്രത്യേകതകളാണ്. പണ്ടൊക്കെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ കണ്ണടച്ചിട്ടായിരുന്നു, ഇപ്പൊ കണ്ണൊക്കെ തുറന്ന് ചുറ്റും നോക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന അവർ കാര്യം ഗ്രഹിക്കുന്ന രീതിയിലൊക്കെ ആണെങ്കിലും മുമ്പത്തേതിൽ നിന്നും കമ്പയർ ചെയ്ത് മുതിർന്ന ആളുകൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ കുഞ്ഞുങ്ങൾ പെട്ടെന്ന്, ഇപ്പോഴത്തെ ജനറേഷൻ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്ത് എല്ലാ കാര്യങ്ങളും അവർ മനസ്സിലാക്കി ഉൾക്കൊണ്ടൊക്കെ ജീവിക്കുന്ന ആളുകളാണ് അല്ലേ? അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുവാണെങ്കിലും ഇങ്ങനൊരു കാര്യം ഈ കുട്ടി ചെയ്യുമോ എന്നുള്ള സംശയം ഇങ്ങനെ ഓരോ തവണ ചിന്തിക്കുമ്പോഴും ഇങ്ങനെ ഇരട്ടിയായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലാതെ ഇത് ഒരു ആത്മഹത്യയാണ് എന്ന് നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പൊ പോലീസ് ആണെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്സ് ആണെങ്കിലും കൺഫേം ചെയ്ത് പറയുന്നുണ്ട് ഇത് ആത്മഹത്യയാണ്. അതിനുള്ള റീസൺ ഒരുപാട് പറയുന്നുണ്ട്. ഇളയ കുഞ്ഞിനെ നോക്കാൻ ഏൽപ്പിച്ചു, അപ്പോൾ കുഞ്ഞ് താഴെ വീഴുകയോ മറ്റോ ചെയ്തു, മാതാപിതാക്കൾ വഴക്ക് പറഞ്ഞു, വഴക്ക് പറയുന്ന ഭയം കൊണ്ട് ചെയ്യുന്നു എന്നൊക്കെ അഭ്യൂഹങ്ങൾ പലതും ഉണ്ട്. എങ്കിലും നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കണം. ഇനി ഈ പറഞ്ഞതുപോലെ ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്തതാണെങ്കിൽ പൊതുവേ കണ്ടുവരുന്ന, എനിക്ക് തോന്നുന്നു തലമുറകൾ തലമുറകളായി കൈമാറി വരുന്ന ഒരു രീതി, ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകുമോ എന്ന് എനിക്കറിയത്തില്ല. ഒരു കുഞ്ഞുണ്ടായി 4-5 വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ 2 വർഷങ്ങൾക്ക് ശേഷം ഇളയ ഒരാളുണ്ടായി കഴിഞ്ഞാൽ ഈ മൂത്ത കുഞ്ഞിന് മനസ്സിലാകുന്ന രീതിയിൽ ഒരു പാർഷ്യാലിറ്റി അവിടെ രൂപപ്പെടാൻ പാകത്തിനുള്ള ബിഹേവിയർ, പെരുമാറ്റങ്ങൾ മാതാപിതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 99% വീടുകളിലും ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമുക്കറിയാം, ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നൊരു സംഭവം സ്ത്രീകളെ, എനിക്ക് തോന്നുന്നു ഒരു 93% ആളുകളെയും ഇത് അലട്ടാറുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊക്കെ എല്ലാവരോടും ദേഷ്യപ്പെടും. അപ്പോൾ ഒബ്വിയസ്ലി മൂത്ത കുഞ്ഞുങ്ങളോടും ഈ ദേഷ്യം തന്നെയാണ്. ചെറിയ കാര്യങ്ങളിൽ എല്ലാവരോടും പൊട്ടിത്തെറിക്കുന്നത് സ്വാഭാവികമാണ്, പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിൽ ഒരു ഘടകം തന്നെയാണത്. പക്ഷെ കുഞ്ഞുങ്ങളോട് പോലും ആ ഒരു അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നവർ മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരു ഭാഗം കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ തോന്നാം. പക്ഷേ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനൊന്നും അഫക്റ്റ് ചെയ്യാതെയും ഈ ഇളയ കുഞ്ഞിനോടുള്ള കരുതലിന്റെ ഭാഗമായി മൂത്ത കുഞ്ഞിനോട് ഒരു അകൽച്ച കാണിക്കുന്നു എന്ന് മൂത്ത കുഞ്ഞിന് പലപ്പോഴും തോന്നുന്നുണ്ട്. മുതിർന്ന കുഞ്ഞുങ്ങളുടെ സ്വഭാവ വൈകല്യങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു 8-9 വയസ്സാകുമ്പോഴത്തേക്കും ഇത് പീക്ക് ലെവലിലേക്ക് എത്തും കേട്ടോ. ഇനിയിപ്പോൾ ഇവർ ഈ മൂത്ത കുഞ്ഞും ഇളയ കുഞ്ഞും തമ്മിൽ 2 വയസ്സിനുള്ള ഗ്യാപ്പ് ആണെങ്കിൽ പോലും അത്ര നാളും ഇല്ലാത്ത ഒരു ചെറുതായിട്ട് ഇവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ ഇതൊരു 8, 9, 10 വയസ്സാകുമ്പോഴത്തേക്കും അങ്ങേ അറ്റം പീക്ക് ലെവലിലേക്ക് മാറുകയും വീട്ടിൽ ഭയങ്കരമായ പ്രശ്നങ്ങൾ, ഈ ഇളയ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നതിനപ്പുറത്തേക്ക് മാതാപിതാക്കളോട് വല്ലാതെ ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടി അവരെന്ത് പറയുകയാണെങ്കിലും, മാതാപിതാക്കളിൽ മാത്രമല്ല വീട്ടിലുള്ള മുതിർന്ന വ്യക്തികൾ എന്ത് പറയുകയാണെങ്കിലും അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, പെട്ടെന്ന് ദേഷ്യപ്പെടുക, സാധനങ്ങൾ എടുത്തെറിയുക. അതായത് ഇവർ ഇതുവരെ ഉണ്ടായിരുന്ന രീതിയിലല്ലല്ലോ എന്ന് മുതിർന്നവർക്ക് തോന്നുന്ന രീതിയിൽ ഈ കുഞ്ഞുങ്ങൾ റിയാക്ട് ചെയ്യും. അത് a type of attention seeking ആണ്. ഇവർക്ക് ഒരു അറ്റൻഷൻ എവിടെ നിന്നും കിട്ടുന്നില്ല എന്ന് ഇവർക്ക് തോന്നുന്ന രീതിയിൽ മൂത്തവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പെരുമാറ്റം, മുതിർന്നവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പെരുമാറ്റമാണ് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ 8-9 വയസ്സിന് ശേഷം ഇവരെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി നന്നാക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ശരിയാകും എന്ന് എനിക്കറിയത്തില്ല. അത് അവരെ കൂടുതൽ കൂടുതൽ എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് തള്ളിവിടത്തേയുള്ളൂ. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ഇനിയെങ്കിലും മാതാപിതാക്കൾ ഓർക്കണം കേട്ടോ. ഒരു ഇളയ കുഞ്ഞ് വരികയാണെങ്കിൽ നിങ്ങളുടെ ഗർഭാവസ്ഥയുടെ തുടക്കം മുതൽ മൂത്ത കുഞ്ഞിനെ അത് വളരെ സ്നേഹത്തോടു കൂടി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. മൂത്ത കുഞ്ഞാണ്, ഇളയ കുഞ്ഞ് വരികയാണെങ്കിലും മുതിർന്ന കുഞ്ഞ് ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നീയല്ലേ ഞങ്ങളുടെ കുഞ്ഞ്. അതായത് സ്നേഹം എത്ര ഇളയാൾക്ക് കൊടുക്കുന്നുണ്ടോ അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടെ സ്നേഹം ഈ മൂത്ത കുഞ്ഞിന് ഒരു ഘട്ടം വരെ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കും, അപ്പൊ ഇളയ കുഞ്ഞിന് തോന്നില്ലേ അതിന് സ്നേഹം കൊടുക്കുന്നില്ലെന്ന്. എന്തായാലും ഒരു 1.5-2 വയസ്സ് വരെ ആ കുഞ്ഞിന് മനസ്സിലാവത്തില്ലല്ലോ സ്നേഹം കൂടുതലാണോ കുറവാണോ കൊടുക്കുന്നതെന്ന്. അപ്പം ആ ഒരു സമയം വരെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും, ഒരു ഘട്ടം വരെ മൂത്ത കുഞ്ഞുങ്ങളെ കൂടുതലായി ചേർത്ത് നിർത്തുകയും അവരാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ്, അവരും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അവരാണല്ലോ ഈ കുഞ്ഞിനെ നോക്കേണ്ടത്. അവർക്ക് ആ ഒരു മുതിർന്ന സഹോദരൻ അല്ലെങ്കിൽ സഹോദരി എന്നുള്ളൊരു റെസ്പോൺസിബിലിറ്റി സ്നേഹത്തോടു കൂടി അവർക്ക് ഒട്ടും ഭാരമില്ലാത്ത രീതിയിൽ വളരെ ലൈറ്റായിട്ട് അവരിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പതിയെ അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു കാര്യം പാരൻസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മിക്ക പാരൻസും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സെക്കൻഡ് പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്തു എന്നറിയുമ്പോൾ തന്നെ മുതിർന്ന കുഞ്ഞുങ്ങളോട് പറയുന്നതാണ്, ആ നിനക്കൊരു അനിയത്തി വരിക, നീ എല്ലാം ചെയ്യണം കേട്ടോ, ഡയപ്പർ മാറ്റണം, ഡ്രസ്സ് മാറ്റി കൊടുക്കണം, നീ എടുത്തുകൊണ്ട് നടക്കണം. ഇതൊക്കെ തമാശ രൂപേണയാണ് മാതാപിതാക്കൾ പറയുന്നതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് തമാശ എൻജോയ് ചെയ്യേണ്ട പ്രായമല്ല അത് എന്ന് നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് അങ്ങനെ തന്നെ അഡാപ്റ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അതങ്ങനെ തന്നെ ഗ്രാസ്പ് ചെയ്തെടുക്കുക, അതിങ്ങനെ ബ്രെയിനിൽ വെക്കുക, അവരതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു പ്രായമാണ് ആ ചെറിയ പ്രായം, 5-6 വയസ്സ് എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു പ്രായം അങ്ങനെയാണ്. അപ്പോൾ അവരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ തമാശ രൂപത്തിൽ എന്ത് പറഞ്ഞാലും അത് തമാശയായിട്ട് കുഞ്ഞുങ്ങൾ എടുക്കണമെന്നില്ല, അവർ സീരിയസ് ആയിട്ടായിരിക്കും എടുക്കുന്നത്. അവരുടെ ഉള്ളിലൊരു ചിന്തയുണ്ടാകും. അവരുടെ മനസ്സിലൊരു ചിന്ത എന്താന്ന് വെച്ചാൽ ഈ ഇളയ കുഞ്ഞിന് ഒരു സെർവന്റ് എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങൾ ഇവരെ കാണാൻ പോകുന്നത്, ട്രീറ്റ് ചെയ്യാൻ പോകുന്നത് എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പം ഗസ്റ്റ് ആരെങ്കിലും വരികയാണെങ്കിൽ പറയും, ആ ഇനിയിപ്പോ ഇളയവാവ വന്നല്ലോ, ഇളയവാവെ എടുത്തോണ്ടൊക്കെ നടക്കണ്ടേ, ഇളയവാവെ ഞങ്ങൾക്ക് ഇഷ്ടം കേട്ടോ, ഇളയവാവെ ഞങ്ങൾ കൊണ്ടുപോകും, നിന്നെ വേണ്ട എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതൊക്കെ ഈ കുഞ്ഞുങ്ങളെ എത്രമാത്രം എഫക്ട് ചെയ്യും. ചെറിയ മനസ്സാണ്, അവർക്ക് ചിന്തിക്കാനുള്ള ശക്തിയിൽ ഇതിങ്ങനെയല്ല എന്നുള്ള കാര്യം അവർക്ക് അവിടെ തിരുത്തി ചിന്തിക്കാനുള്ള ആ ഒരു കഴിവില്ലാത്ത ചെറിയ കുഞ്ഞുങ്ങളല്ലേ വളർന്നു വരികയല്ലേ. അപ്പോൾ അവരുടെ വളർച്ചയ്ക്കനുസരിച്ച് സ്നേഹവും ലാളനയും കെയറിങ്ങും ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്താലേ നല്ല രീതിയിൽ അവർ വളർന്നു വരത്തുള്ളൂ. അവരുടെ ഒപ്പം ആരാണോ, അവരുടെ ചുറ്റുപാടുകൾ, അവരുടെ ഒപ്പം ജീവിക്കാൻ പോകുന്ന ആരാണോ അവരും അവരുടെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടാണ്, ഇവരാണ് അവരെ കൂടെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം ഇവരെ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യം നിങ്ങളുടെ രണ്ടാമത്തെ പ്രഗ്നൻസിയുടെ സ്റ്റാർട്ടിങ് ടൈമിൽ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടാമത് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന സമയം മുതൽ ഈ മുതിർന്ന കുഞ്ഞിനെ കൂടെ അതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. നെക്സ്റ്റ് മന്ത് മമ്മിയുടെ വയറിലെ ഒരു കുഞ്ഞു ബേബി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ, മോൻ്റെ കുഞ്ഞു വാവയാണെ, കുഞ്ഞ് അനിയത്തിയോ അനിയനോ ആയിരിക്കും. ഈ രീതിയിലുള്ള സ്നേഹപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അവനും കൂടെയും ആ ഒരു ജേർണിയിൽ നിങ്ങളുടെ പാർട്ടാണ്, അല്ലെങ്കിൽ അവളും നിങ്ങളുടെ ജേർണിയിൽ ഒരു പാർട്ടാണ് എന്നുള്ള രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളൊരു കടമ വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് മിക്ക ആളുകളും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈ മുതിർന്ന കുഞ്ഞുങ്ങളുടെ ഈ ഒരു ആങ്സൈറ്റിക്കും അല്ലെങ്കിൽ ഇവരുടെ ഓവറായിട്ടുള്ള എക്സൈറ്റ്മെന്റുകൾ അല്ലെങ്കിൽ ഇവരുടെ ഓവർ റിയാക്ഷൻസ്, ഇതിനൊക്കെ പിന്നിൽ കാരണം എന്ന് പറയുന്നത് പാരൻസിന്റെ ചില രീതിയിലുള്ള ബിഹേവിയർ അതൊക്കെ തന്നെയാണ് എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വാർത്തയിൽ കേട്ട കുഞ്ഞ് സൂയിസൈഡ് ചെയ്തു എന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ സൂയിസൈഡ് ചെയ്തതാണ് എങ്കിൽ ഇനിയെങ്കിലും നമ്മുടെ സൊസൈറ്റി ഇതൊക്കെ മാറി ചിന്തിക്കേണ്ട കാര്യമുണ്ട് കേട്ടോ. അതായത് സെക്കൻഡ് പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് നിങ്ങൾ മാത്രം ഇൻവോൾവ് ചെയ്താൽ പോരാ, നിങ്ങളുടെ കുഞ്ഞുണ്ട്, നിങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത് നിങ്ങളുടെ മുതിർന്ന കുഞ്ഞുകൂടെയും ചേർന്നതാണ്. അപ്പം അവരെയും അതിൻ്റെ ഒരു പാർട്ടാക്കുക എന്നുള്ളൊരു കാര്യം അത്യാവശ്യമാണ്. ഇനി രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഈ കുഞ്ഞ് സൂയിസൈഡ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൂയിസൈഡ് ചെയ്തു എന്നുള്ള കാര്യം നമുക്ക് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടല്ലേ. അപ്പോൾ ഈ ഇളയ കുഞ്ഞ് വരുമ്പോഴാണെങ്കിലും മറ്റെന്ത് കേസസിലാണെങ്കിലും നമ്മുടെ മുതിർന്ന കുഞ്ഞ്, നമ്മുടെ കുഞ്ഞുങ്ങൾ അവർക്ക് തിരിച്ചറിയാൻ വയ്യാത്ത പ്രായത്തിലാണെങ്കിൽ എപ്പോഴും നിങ്ങളുടെ ഒരു സാമീപ്യം ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആളുകളുടെ സാമീപ്യം ഉണ്ടായിരിക്കുക എന്നുള്ളത് 100% നിങ്ങൾ ഉറപ്പിക്കേണ്ടതാണ്. ഇപ്പം ഹസ്ബൻഡിൻ്റെ മാതാപിതാക്കൾ ആണെങ്കിലും അല്ലെങ്കിൽ വൈഫിൻ്റെ മാതാപിതാക്കളാണെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ളവരുടെ അടുക്കൽ മാത്രം ഈ കുഞ്ഞുങ്ങളെ നിർത്തിയിട്ട് നിങ്ങൾ പോവുക. മറ്റുള്ള ആരെയും വിശ്വസിച്ച് എന്ന് വെച്ച് നിങ്ങളെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന, നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവും, അവരെ ശത്രുതാ മനോഭാവത്തോടു കൂടി കാണണം എന്നൊന്നും പറയുന്നില്ല. എങ്കിലും നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒന്ന് അലേർട്ടായിരിക്കുക. അതായത് ചില ആളുകൾ പറയുന്നത് കേട്ടില്ലേ, നമ്മൾ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? എപ്പോഴും അലേർട്ടായിരിക്കണം. ഒരു ഇരുട്ടുമുറിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ എവിടെയോ ഒരു വിഷജന്തു ഉണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ അലേർട്ടായിരിക്കില്ലേ? നമ്മളത് മനസ്സിലാക്കിയതിനു ശേഷം ആ റൂമിൽ എങ്ങനെയായിരിക്കും ഇരിക്കുന്നത്, അതുപോലെ ആയിരിക്കണം ഈ ലോകത്ത് നമ്മൾ ജീവിക്കേണ്ടത്. ഏത് ഭാഗത്തു നിന്നും എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും അപകടമാണെങ്കിലും മറ്റെന്ത് രീതിയിലുള്ള ഇതുപോലുള്ള ദുരന്തങ്ങളൊക്കെ നമ്മളെ അഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും അലേർട്ടായിരിക്കുക. ഇപ്പം നിങ്ങളിങ്ങനെ വിചാരിക്കും, നെഗറ്റീവ് കോമന്റ്സ് ഉണ്ട് വിചാരിക്കും, ഇങ്ങനെ അലേർട്ടായിരുന്ന ഒരു പ്രശ്നങ്ങളും വരില്ലെന്നാണോ? അങ്ങനെയല്ല, ഇതുപോലുള്ള ചില സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റുമെന്ന് ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നി. വളരെയധികം ദാരുണമായിട്ടുള്ള, വളരെയധികം സംശയാസ്പദമായിട്ടുള്ള ഒരു വാർത്ത. കാരണം ഒരു തരത്തിൽ നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. 4 വയസ്സുള്ള 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് ഈ ഒരു പ്രവൃത്തി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ, ഇപ്പോൾ നമുക്കിപ്പോൾ വരുന്നൊരു സംശയം, ഇത് സിനിമയിൽ പോലും ഇതൊന്നും കാണിക്കാറില്ലല്ലോ. അതെങ്ങനെയായിരിക്കും അത് മനസ്സിലായിട്ടുള്ളത് എന്നുള്ള കാര്യം ഒക്കെ വളരെ സംശയമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ മാക്സിമം മാറ്റി നിർത്തുക. ഇപ്പോൾ ജോലിക്ക് പോകുന്ന പാരൻസ് ഒക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങളെപ്പോലെ നോക്കും എന്ന് നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകളെ മാത്രം ഏൽപ്പിക്കുക. അത് അത്യാവശ്യമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.